പുതുമഴയിൽ പുഴയിലും തോട്ടിലും മീൻ പിടിക്കുന്നവർക്കെതിരെ നടപടി കർശനമാക്കാനൊരുങ്ങി ഫിഷറീസ് വകുപ്പ്. പിടിക്കപ്പെട്ടാൽ 15,000 രൂപയും 3 വർഷം തടവുമാണ് ലഭിക്കുക. മീൻപിടുത്ത ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നവർക്കെതിരെയും നടപടിയെടുക്കും. പുതുമഴയിൽ പുഴയും തോടും കരകവിയുമ്പോൾ ഊത്ത പിടിക്കാനിറങ്ങുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്നത് 15,000 രൂപയും 3 മാസം തടവുമാണ്. മത്സ്യങ്ങളുടെ പ്രജനനകാലമായ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉൾനാടൻ മത്സ്യബന്ധനം നിയമവിരുദ്ധമാണെന്ന് ഫിഷറീസ് വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഊത്തപിടുത്തത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയതോടെയാണ് വകുപ്പ് നടപടി കടുപ്പിക്കാൻ തീരുമാനിച്ചത്. ദൃശ്യങ്ങൾ പങ്കുവെക്കുന്നവർക്കെതിരെയും നടപടിയെടുക്കും. ശുദ്ധജലത്തിൽ മുട്ടയിടുന്നതിനാലാണ് മത്സ്യങ്ങൾ വെള്ളത്തിനൊപ്പം വയലിലേക്കും പുഴയിലേക്കും കയറി വരുന്നത്. മീൻവേട്ട വ്യാപകമായത് ശുദ്ധജല മത്സ്യങ്ങളുടെ വംശനാശത്തിന് ഇടയാക്കുമെന്ന സ്ഥിതി വന്നതോടെയാണ് ഊത്തപിടുത്തം നിരോധിച്ചത്. ഫിഷറീസ്, റവന്യൂ, പോലീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവർക്ക് വിഷയത്തിൽ നടപടി സ്വീകരിക്കാം. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.